അവസാന ഘട്ടം ഇനി ഊർജിതമായി ഇന്ന് ആരംഭിക്കുകയാണ്. വളരെ സജീവമായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ഞങ്ങളെല്ലാ തയ്യാറെടുപ്പുകളും സോറി നടത്തി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ ആത്മവിശ്വാസത്തിൽ ഇന്നലെ ചിഹ്നം കൂടി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ പ്രവർത്തകരും ഞങ്ങളുടെ ഫീൽഡ് ലെവൽ വർക്കേഴ്സ് അവരെല്ലാവരും വലിയ ആവേശത്തിലാണ്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല. മറ്റേ നിങ്ങൾ എന്താണ് നിങ്ങളുടെ ചിഹ്നം എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ ചിഹ്നം കിട്ടി. ചിഹ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊന്നും പ്രചരണം നടത്തേണ്ട ആവശ്യമില്ല. കേരളത്തിലെ എന്നല്ല രാജ്യത്ത് തന്നെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ചിഹ്നമാണ് ഓട്ടോറിക്ഷ എന്ന് പറയുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളും, പ്രത്യേകിച്ച് സാധാരണ ജനങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്നതാണ്. ഓട്ടോറിക്ഷയിൽ കയറാത്തവരായി ആരും തന്നെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞങ്ങൾക്കിനി പ്രചരണത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
രണ്ടില എന്നത് കോട്ടയംകാരുടെ, പ്രത്യേകിച്ച് കേരള കോൺഗ്രസ്സുകാരുടെ മനസ്സിൽ ഉറച്ചുപോയതാണ്. അതിൽ നിന്ന് ഓട്ടോറിക്ഷയിലേക്ക് മാറ്റം ഒരു പെട്ടെന്ന് സാധ്യമാണെന്ന് തോന്നുന്നുണ്ടോ?
ഉറച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഉറച്ചെങ്കിൽ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇവിടെ രണ്ടിലെ സ്ഥാനാർത്ഥി ജയിക്കേണ്ടതായിരുന്നു, ജയിച്ചില്ലല്ലോ. ഒരു തികച്ചും ഒരു പുതിയ ചിഹ്നം, കേരളത്തിന് തന്നെ അപരിചിതമായൊരു ചിഹ്നമായിരുന്നു ട്രാക്ടർ ഓടിക്കുന്ന കർഷകൻ. അത് ഏതാണ്ട് വേണമെങ്കിൽ ഒരു ഉത്തരേന്ത്യൻ ചിഹ്നമാണെന്ന് പറയാം. ആ ചിഹ്നത്തിലാണ് ഇവിടെ ശ്രീ മാണി സി കാപ്പൻ എത്രയായിരുന്നു ഭൂരിപക്ഷം, പതിനാറായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ജയിച്ചത്. കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ ചിഹ്നം മാത്രം നോക്കി വോട്ട് ചെയ്യുന്നവരല്ല. ചിഹ്നം പ്രധാനമാണ്, ഇല്ല പ്രാധാന്യമുണ്ടോ ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ നിലപാടുകൾ, നയങ്ങൾ, പദ്ധതികൾ, പരിപാടികൾ അതൊക്കെ നോക്കിയിട്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് അതിനോട് താല്പര്യവും ആഭിമുഖ്യവും തോന്നുന്നെങ്കിൽ അവർ വോട്ട് ചെയ്യും. ചിഹ്നം നോക്കി മാത്രമൊന്നും വോട്ട് ചെയ്യില്ല.
പാർട്ടിയിൽ തന്നെ കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. അത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കും?
കൊഴിഞ്ഞുപോക്ക് എവിടെയാണ് തുടരുന്നു എന്ന് പറയാൻ ഒരാളൊരു നിലപാട് പറഞ്ഞു എന്നുള്ളതിനപ്പുറം പിന്നീട് എന്ത് കൊഴിച്ചിലാണ് ഉണ്ടായിട്ടുള്ളത്? വേറെ രണ്ടാമതൊരാൾ പോയിട്ടുണ്ട്,
രണ്ടാമതൊരാൾ പോയിട്ടുണ്ട്, പ്രസാദ് ഉറുകുന്ന്
അദ്ദേഹം പോയതായിട്ട് ഇതുവരെ പ്രസ്താവനയൊന്നും വന്നില്ല.
രാജി രാജിവെച്ചു.
ഇനി ഞാൻ വരെ അദ്ദേഹം എൻ്റെ കൂടെ നിന്ന് പ്രസംഗിച്ച ആളാണ്. അപ്പോൾ കമ്മിറ്റികളെല്ലാം സജീവമുണ്ട്. മിനിഞ്ഞാന്ന് നടന്ന പ്രചരണ പരിപാടിയിലൊക്കെ അദ്ദേഹമായിരുന്നു മുൻപന്തിയിൽ നിന്ന് പ്രസംഗിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം കൊഴിഞ്ഞു പോയതിൻ്റെ അടിസ്ഥാനം, കൊഴിഞ്ഞു പോയെങ്കിൽ പോയതിൻ്റെ അടിസ്ഥാനം എന്താണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. യാതൊരു കാര്യമില്ല, അടിസ്ഥാനരഹിതമാണ്. ഈ പറയുന്നതിലൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഒറ്റ ദിവസം കൊണ്ട് ഇവിടെ എന്താണ് മാറ്റം ഉണ്ടായത്? ഒരു ദിവസം കൊണ്ട് ഈ പറയുന്ന ആളുകൾക്ക് എന്താണ് ഒരു മനമാറ്റം ഉണ്ടാകാൻ കാരണം? ഇവിടെ എന്ത് ഞങ്ങളുടെ ആരുടെയെങ്കിലും ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഈ ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട്? ഇതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പിന്നിലൊക്കെ ചില ബാഹ്യശക്തികൾ അവരെ സ്വാധീനിക്കുകയും അവ ഇതിപ്പോൾ ഞങ്ങൾക്കെതിരെ ഒരു മറ്റൊരു പ്രചരണ പരിപാടികളും നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇത് ഇങ്ങനെ ഞങ്ങളിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകുന്നു എന്ന് വരുത്താനുള്ളൊരു ശ്രമം, അതിൻ്റെ പിന്നിലൊക്കെ എന്ത് നടന്നിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുക.
ഈ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഭൂരിപക്ഷമൊക്കെ പറയാറായോ?
ഭൂരിപക്ഷം പറയുന്നില്ല, അങ്ങനെ പറയുന്നതിൽ അടി അർത്ഥമില്ല. ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ജനങ്ങൾ ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷം നൽകി ഞങ്ങളെ വിജയിപ്പിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.